Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ Guruvayoor Devaswom Board വിളിച്ച LDC exam ഈ മാസം 13-ാം തീയതിയും LGS level exams 20-ാം തീയതിയുമാണ് നടക്കുന്നത്. അപ്പോൾ അതിനായുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ ഭരണകാലത്താണ് ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തത്? ആരുടെ ഭരണകാലത്താണ് ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തത്? റാണി ഗൗരി ലക്ഷ്മിഭായ്. അപ്പോൾ റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണകാലത്താണ് ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എന്നാണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് 1936 നവംബർ 12-നാണ്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷവും അത് നടത്തിയ ഭരണാധികാരിയും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. വിളംബരം പുറപ്പെടുവിച്ച വർഷം 1936 നവംബർ 12-ആണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. നെക്സ്റ്റ് ഒരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആണ്. നിലവിലെ കേരള ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? നിലവിലെ കേരള ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനാണ്. VN വാസവനാണ് ഇപ്പോഴത്തെ കേരള ദേവസ്വം വകുപ്പ് മന്ത്രി. നെക്സ്റ്റ്, Guruvayoor Devaswom Board സ്ഥാപിതമായത് എന്നാണ്? Guruvayoor Devaswom Board സ്ഥാപിതമായ വർഷം പഠിച്ചു വെക്കണം. 1956-ലാണ് ഗുരുവായൂർ ദേവസ്വം സ്ഥാപിതമായത്. ഇമ്പോർട്ടൻ്റ് ആണ്. Guruvayoor Devaswom Board സ്ഥാപിതമായ വർഷം 1956. നെക്സ്റ്റ്, ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്നാണ് വിശ്വാസം? ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്നാണ് വിശ്വാസം? ആൻസർ ഗുരുവും വായുവും ചേർന്ന്. അതുകൊണ്ടാണ് ഗുരുവായൂർ എന്ന പേര് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്നാണ് വിശ്വാസം? ഗുരുവും വായുവും ചേർന്ന്. നെക്സ്റ്റ്, ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അതാണ് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ ഏകാദശി തന്നെയാണ് ഉത്ഥാന ഏകാദശി. ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നതാണ് ഗുരുവായൂർ ഏകാദശി എന്നത്. നെക്സ്റ്റ്, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനക്കോട്ടയുടെ പേര് എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനക്കോട്ടയുടെ പേര് എന്താണ്?
പുന്നത്തൂർ കോട്ട. പുന്നത്തൂർ കോട്ട എന്നാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനക്കോട്ടയുടെ പേര്. നെക്സ്റ്റ്, കുചേല ദിനം എന്നാണ് ആചരിക്കുന്നത്? കുചേല ദിനം എന്നാണ് ആചരിക്കുന്നത്? ധനുമാസത്തിലെ ആദ്യ ബുധനാഴ്ച. ധനുമാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് കുചേല ദിനം ആചരിക്കുന്നത്. നെക്സ്റ്റ്, വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? ഗുരുവായൂർ ക്ഷേത്രമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? അതാണ് തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം. ഏതാണ്? തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രം ദക്ഷിണ കൈലാസം എന്നും അറിയപ്പെടുന്നു. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? തൃശൂർ വടക്കുംനാഥ ക്ഷേത്രമാണ്. അപ്പോൾ ഇത് തന്നെയാണ് കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രവും. ക്വസ്റ്റ്യൻ ഏത് രീതിയിൽ വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. കേരളത്തിൽ ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണെന്ന് ചോദിക്കാവുന്നതാണ്. അതാണ് തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം. അതുപോലെ തന്നെ കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാലും തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം തന്നെയാണ്. നെക്സ്റ്റ്, കൊച്ചി രാജവംശത്തിന്റെ കുലദേവത ക്ഷേത്രം ഏതാണ്? കൊച്ചി രാജവംശത്തിന്റെ കുലദേവതാ ക്ഷേത്രം ഏതാണ്? അതാണ് പൂർണ്ണത്രയീശ ക്ഷേത്രം. പൂർണ്ണത്രയീശ ക്ഷേത്രമാണ് കൊച്ചി രാജവംശത്തിന്റെ കുലദേവതാ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ടം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ടം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രമാണ്. തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലാണ് മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ടം നടക്കുന്നത്. തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? ശിവൻ പാർവതിയോട് പറയുന്നതാണ്. അപ്പോൾ ആഗമം എന്നത് ശിവൻ പാർവതിയോട് പറയുന്നതാണ്. നെക്സ്റ്റ്, ആറ്റുകാൽ പൊങ്കാല ഏത് മാസത്തിലാണ് നടക്കുന്നത്? ആറ്റുകാൽ പൊങ്കാല ഏത് മാസത്തിലാണ് നടക്കുന്നത്? കുംഭമാസത്തിൽ. അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്നത് ഏതാണ്? അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് മഹാഭാരതമാണ്. മഹാഭാരതമാണ് അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്, മഹാഭാരതത്തിന്റെ മറ്റൊരു പേരാണ് ജയകാവ്യം എന്നത്. മഹാഭാരതത്തിന്റെ മറ്റൊരു പേരാണ് ജയകാവ്യം. അപ്പോൾ ജയകാവ്യം എന്ന് പറഞ്ഞാലും അത് മഹാഭാരതത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവത്ഗീത ഏത് ഗ്രന്ഥത്തിന്റെ ഭാഗമാണ് എന്ന് ചോദിച്ചാലും ഉത്തരം ഏതാണ്? മഹാഭാരതം. ഭഗവത്ഗീത ഏത് ഗ്രന്ഥത്തിന്റെ ഭാഗമാണ്?
മഹാഭാരതം. അപ്പോൾ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്ന മഹാഭാരതമാണ്. മഹാഭാരതത്തിന്റെ മറ്റൊരു പേരെന്താണ്? അതാണ് ജയകാവ്യം. അതുപോലെ തന്നെ ഭഗവത്ഗീത ഏത് ഗ്രന്ഥത്തിന്റെ ഭാഗമാണെന്ന് ചോദിക്കാം. അത് മഹാഭാരതത്തിന്റെ ഭാഗമാണ്. പുരാണങ്ങൾ എത്ര എണ്ണമാണ് ഉള്ളത്? പുരാണങ്ങൾ എത്ര എണ്ണമാണ് ഉള്ളത്? ആകെ 18 പുരാണങ്ങളാണ് ഉള്ളത്. നെക്സ്റ്റ്, സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ദേവവാദ്യം ഏതാണ്? സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ദേവവാദ്യം എന്നറിയപ്പെടുന്നത് ഇടയ്ക്കയാണ്. അപ്പോൾ ഇടയ്ക്ക എന്നത് ഒരു ദേവവാദ്യമാണ്. അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളിൽ രാജാവ് എന്നറിയപ്പെടുന്നതും ഇടയ്ക്ക തന്നെയാണ്. വാദ്യോപകരണങ്ങളിൽ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇടയ്ക്കയാണ്. അപ്പോൾ സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ദേവവാദ്യവും ഇടയ്ക്കയാണ്. ദേവദത്തം എന്ന ശംഖ് ആരുടേതാണ്? ദേവദത്തം എന്ന ശംഖ് ആരുടേതാണ്? അർജുനന്റെ. അർജുനന്റെ ശംഖിന്റെ പേരാണ് ദേവദത്തം. കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താവ് ആരാണ്? കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താവ് ആരാണ്? എഴുത്തച്ഛനാണ്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ആരാണ്? അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ വർഷം കൂടി ഓർത്തു വെക്കണം, 1888 ഈ പ്രതിഷ്ഠ നടത്തിയത്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരു, വർഷം 1888. ഇനി നെക്സ്റ്റ്, പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആൻസർ നോക്കാം. തിമില, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, കൊമ്പ്. ഒന്നുകൂടി പറയാം, തിമില, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, കൊമ്പ് ഇവയൊക്കെയാണ് പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്നത്. ഇത് ബൈഹാർട്ട് ചെയ്ത് വെക്കണം. എന്തുകൊണ്ടെന്നാൽ പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നും ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. നാട്യകൽപദ്രുമം എഴുതിയത് ആരാണ്? നാട്യകൽപദ്രുമം എഴുതിയ വ്യക്തി ആരാണ്? മണി മാധവ ചാക്യാറാണ്. മണി മാധവ ചാക്യാരുടെ കൃതിയാണ് നാട്യകൽപദ്രുമം. നെക്സ്റ്റ്, ഞെരളത്ത് രാമപൊതുവാൾ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഞെരളത്ത് രാമപൊതുവാൾ ഏതു മേഖലയിൽ പ്രശസ്തനാണ്? കറക്റ്റ് ആൻസർ സോപാന ഗായകൻ. അപ്പോൾ ഞെരളത്ത് രാമപൊതുവാൾ എന്ന് കേട്ടാൽ സോപാന ഗായകൻ എന്ന് ഓർത്തു വെക്കുക. കഥകളിയുടെ പൂർവ്വരൂപം ഏതാണ്? കഥകളിയുടെ പൂർവ്വരൂപമാണ് രാമനാട്ടം. കഥകളിയുടെ പൂർവ്വരൂപം ഏതാണ്? രാമനാട്ടമാണ്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ് രാമനാട്ടത്തിന്റെ ഉപജ്ഞേതാവ് ആരാണെന്നുള്ളത്. രാമനാട്ടത്തിന്റെ ഉപജ്ഞേതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ പൂർവ്വരൂപം രാമനാട്ടമാണ്. രാമനാട്ടത്തിന്റെ ഉപജ്ഞേതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്.
നെക്സ്റ്റ്, ആലിന് ചുറ്റും എത്ര പ്രദക്ഷിണമാണ് വയ്ക്കേണ്ടത്? ആലിന് ചുറ്റും എത്ര പ്രദക്ഷിണമാണ് വയ്ക്കേണ്ടത്? ആൻസർ 7 ആണ്. അപ്പോൾ ആലിന് ചുറ്റും 7 തവണയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടുന്നത്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.